മുഴുവൻ സേവനവും ഇനി ഓൺലൈനിൽ. കെ സ്മാർട്ട് ജനുവരി ഒന്ന് മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള എല്ലാ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കെ സ്മാർട്ട് പദ്ധതി ജനുവരി ഒന്ന് മുതൽ. ആദ്യഘട്ടം കോർപ്പറേഷനുകളിലും നഗരസഭകളിലുമാണ് പദ്ധതി ലഭ്യമാക്കുന്നതെന്നും എൺപതോളം സേവനങ്ങൾ ഓൺലൈനിലൂടെ ലഭ്യമാക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഏപ്രിൽ ഒന്നോടെ എല്ലാ പഞ്ചായത്തുകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. ഇതോടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ ഓഫീസുകളിൽ പോകാതെ തന്നെ ജനങ്ങൾക്ക് സമയബന്ധിതമായി ലഭ്യമാവുകയും ചെയ്യും. ലഭ്യമായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കമ്പ്യൂട്ടറിൽ എസ് എഫ് ഐ അടിച്ചു കൊടുത്താൽ ബി കോം പാസ്സാവാതെ എം കോമിന് എങ്ങനെ അഡ്മിഷൻ കിട്ടുമെന്നും പരീക്ഷ എഴുതാതെ എങ്ങനെ ജയിച്ച മാർക്ക് ലിസ്റ്റ് കിട്ടുമെന്നും ഉള്ള കാര്യങ്ങൾ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. എല്ലാം ശരിയാകും.
പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോഴിക്കോട് പന്തിരങ്കാവ് സ്വദേശി കെ കെ ഹർഷീനയും സമരസമിതിയും. അടുത്തയാഴ്ച ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഇവരുടെ തീരുമാനം.
നഷ്ടപരിഹാരം കൂടി കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണ നീതിയാവുന്നുള്ളൂ. നമുക്ക് നഷ്ടപ്പെട്ട ആ ഒരു സാമ്പത്തിക നഷ്ടങ്ങൾ എന്തായാലും നമുക്ക് കിട്ടിയേ മതിയാവും. അതിലേക്ക് നിയമ പോരാട്ടത്തിനുള്ള ഒരു വാതിൽ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായും ലക്ഷ്യത്തിലെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
നഷ്ടപരിഹാരം ഇതുവരെ അൻപത് ലക്ഷമായിരുന്നു ചോദിച്ചിരുന്നതെങ്കിൽ ഇപ്പോഴത് ഒരു കോടി ആവശ്യപ്പെടാനാണ് തീരുമാനം. കോടതി ചിലവിനുള്ള പണം നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുക്കും.
മന്ത്രിയും വനിതാ കമ്മീഷണറും ഒക്കെ പറഞ്ഞത് ഇതിന്റെ പ്രതികളെ കണ്ടെത്തട്ടെ, കുറ്റപത്രം സമർപ്പിക്കപ്പെടട്ടെ. സമർപ്പിച്ചു. ഹർഷിനക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കട്ടെ സർക്കാർ. ഹർഷിനക്ക് വേണ്ടി സർക്കാരിന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാനുള്ള സമയമാണ് ഇത്. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഞങ്ങൾ പൊരുതി നേടിയെടുത്തതാണ്.
ഇന്നലെയാണ് എഴുന്നൂറ്റി അൻപത് പേജുള്ള കുറ്റപത്രം പോലീസ് കുന്നമംഗലം കോടതിയിൽ സമർപ്പിച്ചത്. അറുപത് സാക്ഷികളുള്ള കുറ്റപത്രത്തിൽ രണ്ട് ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്ന് പറയുന്നു. മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ശസ്ത്രക്രിയയിൽ നിന്ന് തന്നെയാണ് കത്രിക കുടുങ്ങിയത് എന്ന് തെളിയിക്കുന്നതിനുള്ള നിർണായക രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്.
അതിനിപ്പോ ഇവിടെ എന്തുട്ടാണ് ഉണ്ടായത്? ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ കത്രിക വയറ്റിൽ മറന്നു വെച്ച് തുന്നിക്കെട്ടി.
അത്രല്ലേ ഉണ്ടായുള്ളൂ. കേട്ടത്തൊന്ന് തൃശ്ശൂർ പൂരത്തിന്റെ ആമ്പിട്ടല്ല തറയെ വെച്ച് പൊട്ടിന്ന്. അതുണ്ടായില്ലല്ലോ. ഒരു പെണ്ണും പിള്ള കുട്ടിയെ ഗർഭം ധരിച്ചു വന്നു, കത്രിക ഗർഭം ധരിച്ചു പോയി. അല്ലാതെന്ത്?
ശരിയാണ് ഈനാശു കേട്ടോ. പക്ഷെ ആ പെണ്ണുമ്പിള്ളക്ക് സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
കാലം പോയ പോക്ക് നോക്കണേ പറയുതേ. ഇക്കണക്കിന് നാളെ നമ്മുടെ ധനകാര്യമന്ത്രിമാര് നമുക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരുന്നേ.
വരും, വരണം. ചീങ്കണ്ണികൾ അത്ര കടക്കടിയിലിട്ട് പൊരിച്ചിട്ടല്ലേ പോയിരിക്കുന്നത് നമ്മളെ. നാളെ പേച്ച് വീഴുന്ന കിടാവുകൾക്ക് പോലെ കടമില്ലേ വിദേശ കടം അവന്മാരുണ്ടാക്കിയതാണ്.
ഇത് നീ നമ്മുടെ തോമസ് ഐസക്കിന്നിട്ടൊന്ന് പണിതതാണല്ലോ പറയുതേ. തോമയാള് പുലിയാകട്ടെ. പലിശക്ക് കടമെടുത്ത് വികസനം നടത്തിയ വികസനം കടം വീട്ടിക്കോളും എന്ന് കണ്ടത് തോമയുടെ തിയറിയാണ്. എന്തിനാണ് ആ ഗടി ഇറക്കമുള്ള ജൂബെടുന്നെന്ന് നിനക്ക് അറിയാവോ പറയുതേ? തല മുതൽ അടിവയർ വരെ തലച്ചോറാണ് ഗടിക്ക്.
ഒലക്കട മൂട്. ചകിരിച്ചോറ ചകിരിച്ചോറ. മസാല ബോണ്ടിന്റെ പലിശ തിരിച്ചടക്കന് വാഹനം ഓടിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പിഴ വാങ്ങിച്ചാൽ മതിയെന്ന് കണ്ടെത്തിയ മഹാനല്ലേ? ഇപ്പൊ എന്നിട്ട് എന്തായി? ധനമന്ത്രി ബാലഗോപാലിനെ തെണ്ടാൻ പോലും അനുമതി കൊടുക്കുന്നില്ല കേന്ദ്രേ. ഒന്നാം തരം കുടുംബത്തിൽ പറഞ്ഞ നായർ ചെക്കൻ ഇപ്പൊ തലപ്പൊക്കെ നടക്കാൻ പറ്റുന്നുണ്ടോ?
വറീത് പറയുന്നതിൽ കാര്യമുണ്ട് ഈനാശുവേ. ഈ ഡോക്ടർ വയറ്റിനുള്ളിൽ കത്രികയിട്ട് കുത്തിക്കെട്ടി വിട്ട പോലെയുള്ള കുറ്റം തന്നെയാണ് ഈ മുൻ ധനകാര്യമന്ത്രിമാര് കടം വാങ്ങിക്കൂട്ടി നമ്മളെ കടക്കണിയിലിട്ടിട്ട് പോയത്. ചെയ്യേണ്ടത് എന്താണെന്നറിയാ? നമ്മുടെ നവകേരള സദസ്സിന് ആ ഡി വൈ എഫ് പിള്ളേര് യൂത്ത് കോൺഗ്രസ് ചെക്കന്മാരെ കുനിച്ചു നിർത്തി നടത്തിയ രക്ഷാപ്രവർത്തനം ഉണ്ടല്ലോ, അതങ്ങോട്ട് നടത്തണം. നമ്മളെ ഈ കടക്കണി കൊണ്ടിട്ടിട്ട് ധൂർത്തടിച്ച ചീങ്കണ്ണികളെ.
അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധി പങ്കെടുക്കുമെന്ന് സൂചന. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സ്ഥിരീകരണം വന്നിട്ടുണ്ടോ?
സോണിയാഗാന്ധിയെ അയോധ്യയിലെ പ്രതിഷ്ഠ രാമക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിലേക്ക് വിടാൻ കോൺഗ്രസ് ആലോചിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. കാരണം നേതാക്കളിൽ തന്നെ ഒരു വിഭാഗം, പ്രത്യേകിച്ച് ദിഗ്വിജയ് സിംഗ് അടക്കമുള്ള നേതാക്കൾ സോണിയാഗാന്ധി തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള ഒരാവശ്യം ശക്തമായി ഉന്നയിക്കുകയാണ്. ഏതായാലും ബി ജെ പി ഈ ഒരു വിഷയം കോൺഗ്രസിനെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ബി ജെ പി ആയുധമാക്കും. ആ ഒരു സാഹചര്യത്തിൽ ഇത് ബി ജെ പിയുടെ മാത്രം ചടങ്ങായി മാറാതിരിക്കാനായി സോണിയാഗാന്ധി തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള ഒരാവശ്യമാണ് നേതാക്കൾ പറയുന്നത്. മറ്റൊന്നുള്ളത്, ഹിന്ദി ഹൃദയഭൂമിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി തന്നെ കോൺഗ്രസിനുണ്ടായിരിക്കുന്നു. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ പ്രധാന നേതാക്കൾ മാറി നിൽക്കുകയാണ് എങ്കിൽ അത് കോൺഗ്രസിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ തന്നെ ക്ഷീണം ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ സോണിയാഗാന്ധി തന്നെ പങ്കെടുക്കണം എന്നുള്ള ഒരാവശ്യം ഹിന്ദി ഹൃദയഭൂമിയിലുള്ള സംസ്ഥാനങ്ങളിലെ പി സി സികളിൽ നിന്ന് ശക്തമായി വന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഇത്തരത്തിലേക്കുള്ള ഒരു തീരുമാനത്തിലേക്ക് നീങ്ങുന്നത് എന്നുള്ള വിവരമാണ് വരുന്നത്. ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠ ചടങ്ങിൽ സോണിയാഗാന്ധി തന്നെ നേരിട്ട് പങ്കെടുക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം എ I C സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ചില സൂചനകൾ മാത്രമാണ് ഇപ്പോൾ വരുന്നത്. പക്ഷെ സോണിയാഗാന്ധി പങ്കെടുത്താലും അതിനെ വളരെ ശക്തമായി തന്നെ ബി ജെ പി ഉപയോഗിക്കും എന്നുള്ള ഒരു കാര്യം ഉറപ്പാണ്. കോൺഗ്രസിൽ നിന്ന് മൂന്ന് പേർക്കാണ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുന്നത്. സോണിയാഗാന്ധി, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ മല്ലികാർജുൻ ഖാർഗെക്ക്, ലോക്സഭാ കക്ഷി നേതാവ് എന്ന നിലയിൽ അധീർ രഞ്ജൻ ചൗധരിക്ക്. ഈ പാസുകൾ മറ്റൊരാൾക്ക് കൈമാറാൻ കഴിയില്ല. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പങ്കെടുക്കുക എന്നുള്ള ഒരു സൂചനകൾ, പങ്കെടുക്കുകയാണെങ്കിൽ ഈ മൂന്ന് പേരിൽ ഒരാളായിരിക്കും പങ്കെടുക്കുക എന്നുള്ള സൂചനകൾ വന്നിരുന്നു. പക്ഷെ അനാരോഗ്യം കാര്യമായി തന്നെ സോണിയാഗാന്ധിയെ സോണിയാഗാന്ധി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ തന്നെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ സംഘടിപ്പിച്ച കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം പ്രചാരണത്തിന് തുടക്കമിടുന്ന മഹാറാലിയിൽ പോലും അനാരോഗ്യം മൂലം സോണിയാഗാന്ധിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനാരോഗ്യം ഒരു പ്രശ്നമായി നിന്നിരുന്നു. പക്ഷേ സോണിയാഗാന്ധി ഇപ്പോൾ പങ്കെടുക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സൂചന.
അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധി പങ്കെടുക്കുമെന്ന സൂചനകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം പക്ഷേ ഇതുവരെയും വന്നിട്ടുമില്ല.
പണ്ട് രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്തു വന്നപ്പോൾ സീതയുടെ പാതിവൃത്യം നഷ്ടപ്പെട്ടോ എന്നറിയാൻ അഗ്നികുണ്ഡത്തിന്റെ നടുവിലൂടെ കടന്നിപ്പുറത്തു വരാൻ സീതയെ നിർബന്ധിച്ചു എന്ന് നരേന്ദ്രമോദി സോണിയാഗാന്ധിയുടെ മൃദുഹിന്ദുത്വം നഷ്ടപ്പെട്ടോ എന്നറിയാനും അഗ്നിപരീക്ഷണം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലേക്ക് ക്ഷണിച്ചു.
വന്നിട്ടുമില്ല.